വയനാടിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ നൽകി ഏറാമല സർവീസ് സഹകരണ ബാങ്ക്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ വടകര തഹസിൽദാർ സുരേഷ് ചന്ദ്രബോസിന് തുക കൈമാറി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിലെ പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏറാമല സർവീസ് സഹകരണ ബാങ്ക് 10 ലക്ഷം രൂപ കൈമാറി. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വടകര തഹസിൽദാർ സുരേഷ് ചന്ദ്രബോസ് ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രനിൽ നിന്നും തുക ഏറ്റുവാങ്ങി. വിലങ്ങാട് ഉരുൾപൊട്ടലിൽ മാറി താമസിക്കുന്നവർക്കായി 10 കട്ടിലുകളും ബാങ്ക് നൽകും. ചടങ്ങിൽ bank vice chairman P K Kunhikannan master, general manager T K Vinodan, ഡയറക്ടർമാരായ K K Divakaran master, K K Nanu, DGM O Mahesh Kumar എന്നിവർ പങ്കെടുത്തു. News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.